കേരള തീരം ഖനനത്തിന് അനുയോജ്യമല്ലെന്ന് പരിസ്ഥിതി പ്രവർത്തകർ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ധാതു ഇടനാഴി പ്രഖ്യാപിച്ചതോടെയാണ് ഇത് കേരള തീരത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ അറിയിക്കുന്നത്. ആമകളെ സംരക്ഷിക്കാൻ തീരം വേണം, എന്നാൽ തീരം ശോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. ഖനനം, സംസ്കരണം, നിർമ്മാണം, ഗവേഷണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരളം ഉൾപ്പെടെയുള്ള ധാതുസമ്പന്നമായ സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക ഇടനാഴികൾ സ്ഥാപിക്കുമെന്നും അപൂർവ ധാതു ഖനനം വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ നീക്കമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ കേരള തീരം ഖനനത്തിന് അനുയോജ്യമല്ലെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. ധാതു ഇടനാഴി വന്നുകഴിഞ്ഞാൽ തീരശോഷണം ഉണ്ടാകുമെന്ന് കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി വൈസ് ചെയർമാൻ ബി ഭദ്രൻ പറഞ്ഞു. ഖനനം നടത്തുമ്പോൾ അവശിഷ്ടങ്ങൾ കടലിലാണ് ഇടുക. ഇത് ക്യാൻസറിനും ത്വക്ക് രോഗത്തിനും കാരണമാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടലാമയെ സംരക്ഷിക്കണമെങ്കിൽ തീരം വേണം. കഴിഞ്ഞ വർഷം ഒരു കടലാമ മാത്രമാണ് വന്നത്. ഖനനം നടക്കുന്നതിലൂടെ തീരമില്ലാതാകുമെന്നും ഭദ്രൻ പറഞ്ഞു. സംസ്ഥാന ബജറ്റിൽ വിഴിഞ്ഞം, ചവറ, കൊച്ചി അപൂർവ ധാതു ഇടനാഴിക്കായി 42,000 കോടിയുടെ നിക്ഷേപം നടത്തുമെന്ന് ധനവകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിരുന്നു. സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടിയാണ് കേരള സർക്കാർ പദ്ധതി കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം പ്രഖ്യാപിച്ച ഇടനാഴിക്ക് മുന്നോടിയായി സംസ്ഥാന സർക്കാർ പരവതാനി വിരിച്ചിരിക്കുകയാണെന്നും ബി ഭദ്രൻ പറഞ്ഞു.